വചനമൊഴി ഓഗസ്റ്റ് 1. വചനഭാഗം ഹെബ്രായർ 12:18-29, ലൂക്കായുടെ സുവിശേഷം 17:20-33. കഴിഞ്ഞ ഞായറാഴ്ച സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകളാണ് സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചിരുന്നത്. ഇന്നലെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ എന്തു ചെയ്യണം എന്ന നിയമജ്ഞന്റെ ഒരു ചോദ്യവും അതിനീശോ നൽകുന്ന മറുപടിയുമാണ് നാം ശ്രവിച്ചത്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ദൈവരാജ്യത്തിന്റെ ആഗമനത്തെക്കുറിച്ചുള്ള ചില ഫരിസേയരുടെ ചോദ്യവും ഈശോയുടെ മറുപടിയുമാണ്. ഈശോ തന്റെ പരസ്യജീവിതം ആരംഭിച്ചത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിച്ചുകൊണ്ടാണ്. ആളുകൾ കരുതിയിരുന്നത് മിശിഹ ഭൗമികമായ രാജ്യം സ്ഥാപിക്കാൻ വന്നതാണ്, അവിടുന്ന് റോമാക്കാരെ തോൽപ്പിച്ച് അത് യാഥാർത്ഥ്യമാക്കുമെന്നതായിരുന്നു. എന്നാൽ ഈശോയോട് ദൈവരാജ്യ സ്ഥാപനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് വ്യക്തമായി പറയുന്നു, ബാഹ്യമായി കാണത്തക്ക വിധത്തിലുള്ള ഒരു രാജ്യം സ്ഥാപിക്കാനല്ല താൻ വന്നത്. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയുണ്ട്. ഈശോ പ്രസംഗിച്ചതും സ്ഥാപിച്ചതുമായ രാജ്യം ഭൗമികമായ രാജ്യമല്ല, മറിച്ച് ആത്മീയ രാജ്യമാണ്. ആത്മാവ് നിത്യം ദൈവത്തോടുകൂടി വസിക്കാൻ യോഗ്യമാക്കുന്ന അവസ്ഥയാണ്. നിത്യം ജീവിക്കുന്ന ആത്മാവിനുള്ള രാജ്യത്തെക്കുറിച്ചാണ് അവിടുന്ന് പറയുന്നത്. അത് ദൈവഹിതത്തിന് വിധേയപ്പെട്ടുള്ള ജീവിതമാണ്. അതുകൊണ്ടാണ് നിത്യജീവൻ നേടാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച യുവാവിനോട് പ്രമാണങ്ങൾ പാലിക്കുക എന്ന് ഈശോ പറയുന്നത്. ആത്മാവിൻ്റെ രക്ഷയ്ക്കായുള്ള കാര്യങ്ങളാണ് ഈശോ പ്രഘോഷിച്ചത്. ഇഹലോക ജീവിതത്തിനു ശേഷം ആത്മാവ് നിത്യം ദൈവസന്നിധിയിൽ ആയിരിക്കുവാനുള്ളതാണ്. അതിന് യോഗ്യമാക്കത്തക്ക വിധം ആത്മാവിനെ വിശുദ്ധിയോടെ കാത്തുസൂക്ഷിച്ച് ഈ ഭൂമിയിലെ ജീവിതം നയിക്കേണ്ടതിൻ്റെ മാർഗങ്ങളാണ് ഈശോ പഠിപ്പിക്കുന്നത്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് യോഗ്യരാകുന്ന അവസ്ഥയാണ് ദൈവരാജ്യത്തിൻ്റെ ആഗമനം. വിശുദ്ധിയോടെ ജീവിച്ച് സ്വർഗോന്മുഖനായി വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.